യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലും ആകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ കൂടെ കേൾക്കുന്ന ദൈവിക സന്ദേശങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന അനുഭവങ്ങളിൽ കൂടെ കർത്താവ് നയിക്കും എന്നതിൽ എനിക്ക് സംശയവുമില്ല. ദൈവത്തിൻ്റെ കൃപയാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. കർത്താവിൻ്റെ സാന്നിധ്യമാണ് നാം അനുഭവിക്കുന്നത്. ഇന്ന് രാവിലെയും പുത്തൻ അനുഗ്രഹങ്ങൾ, പുത്തൻ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വാക്യം 108-ാം സങ്കീർത്തനം 6-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലങ്കൈ കൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. 108-ാം സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ് നാം ഇന്ന് പകൽ കേട്ടത്. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പറയുകയാണ്, യഹോവേ, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടത്. ദൈവത്തിൻ്റെ കൈ ഞങ്ങൾക്ക് ആശ്വാസവും ഒരു വിടുതലും ആകണം. നിന്റെ വലങ്കൈ കൊണ്ട് ഞങ്ങളെ താങ്ങണം. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ വിടുവിക്കണം. രക്ഷിക്കുന്ന ഒരു ദൈവം, വിടുവിക്കുന്ന ഒരു ദൈവം. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാം, ജീവിതത്തിൽ എത്ര പ്രതികൂലങ്ങളും സാഹചര്യങ്ങളും അനുഭവിക്കേണ്ടി വന്നാലും യഹോവ നിങ്ങളെ താങ്ങുവാനും കരുതുവാനും ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. തനിക്ക് പ്രിയമുള്ളവരെയാണ് വിടുവിക്കുന്നത്, പ്രിയമായവരെ, ദൈവത്തിന് പ്രിയരായവരെ. ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ പ്രിയരാണ്. മക്കളും പ്രിയ മക്കളുമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ദൈവവചനം പറഞ്ഞപ്പോൾ സഭയിൽ പറഞ്ഞ ഒരു ഭാഗമാണ്, മക്കളുമുണ്ട്, പ്രിയ മക്കളുമുണ്ട്. നമ്മൾ പ്രിയ മക്കളുടെ ഗണത്തിൽപ്പെട്ടവരാണ്.
നമ്മൾ പ്രിയ മക്കളാണെങ്കിൽ അപ്പനിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം തന്നെയായിരിക്കും. അതൊരു വിടുതലായിരിക്കും. ഇവിടെ ദാവീദ് തൻ്റെ പ്രാർത്ഥനയിൽ പറയുകയാണ്, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലങ്കൈ ഞങ്ങൾക്ക് ഉത്തരമരുളണം. കർത്താവിൻ്റെ വലങ്കൈ ഉത്തരമരുളുന്ന കൈ, നമ്മുടെ വിടുതലിനു വേണ്ടി പ്രവർത്തിക്കുന്ന കൈ. യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു, വചനത്തിനകത്തുണ്ട്. യഹോവയുടെ വലങ്കൈ എന്തു ചെയ്യുന്നു? തൻ്റെ മക്കൾക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കുന്നു. നമ്മൾ ഇന്ന് പകൽ കർത്താവിൻ്റെ മക്കളാണെങ്കിൽ ദൈവത്തിൽ നിന്നൊരു വിടുതൽ, ദൈവത്തിൽ നിന്ന് ഒരു സൗഖ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. എവിടെ നിന്നാണ് വിടുതൽ അനുഭവിക്കേണ്ടത്? ശുദ്ധ വേദപുസ്തകത്തിൽ ധാരാളം ഭാഗങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതിൽ ഒന്ന് രണ്ട് വാക്യങ്ങൾ സഹിതം ഞാൻ നിങ്ങളെ ഓർപ്പിച്ച് ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ക്രിസ്തുവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മെ വിടുവിക്കുവാൻ പലപ്പോഴും നമ്മൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ 10 മിനിറ്റ് പ്രാർത്ഥിച്ചാൽ 9 മിനിറ്റും നമ്മൾ പറയുന്നൊരു പദമാണ്, എന്നെ വിടുവിക്കണേ, എൻ്റെ മക്കളെ വിടുവിക്കണേ, എൻ്റെ ഭർത്താവിനെ വിടുവിക്കണേ, എൻ്റെ രോഗത്തിൽ നിന്ന് എന്നെ വിടുവിക്കണേ, ഈ കടഭാരത്തിൽ നിന്ന് എന്നെ വിടുവിക്കണേ, ഈ കഷ്ടതയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ഓരോ മക്കളും ദൈവത്തോട് ഇടമുറിയാതെ പറയുന്ന പദമാണ് എൻ്റെ കർത്താവേ എന്നെ ഒന്ന് വിടുവിക്കണമേ എന്ന്. ഇത് കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ വിടുതൽ നമ്മൾ ദൈവത്തോട് പറയുമ്പോൾ ദൈവം നമ്മുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുകയാണ്, അവസ്ഥകൾ മാറ്റുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം വിശാലതകൾ വരുത്തുകയാണ്. എവിടെയെങ്കിലും വിടുതൽ അനുഭവിക്കാൻ കഴിയാതെ ബന്ധിക്കപ്പെട്ടവരായി ഇന്ന് പകൽ എന്നെ നിങ്ങൾ കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ വിടുതലില്ല, ശരീരത്തിൽ വിടുതലില്ല, മക്കളുടെ വിഷയത്തിൽ വിടുതലില്ല, ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിൽ വിടുതലില്ല. നിങ്ങൾ ബന്ധിക്കപ്പെട്ടവരായി കെട്ടുമുട്ടി കിടക്കുന്ന മൃഗത്തെ പോലെ, കൂടിനകത്ത് അടയ്ക്കപ്പെട്ട് കിടക്കുന്ന പക്ഷികളെ പോലെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങളെ വിടുവിക്കുവാൻ ഉലകത്തിൽ ഒരുവനെ കഴിയൂ. അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് മാത്രമാണ്. ആ കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുമ്പോൾ ആ വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമായി വെളിപ്പെടുകയാണ്. അങ്ങനെ നിങ്ങൾ പൈശാചിക ബന്ധനത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും നിങ്ങൾ വിടുവിക്കപ്പെടും.
നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട്, നിങ്ങൾ ഓടി നടന്നിട്ട്, നിങ്ങൾ ഒത്തിരി വ്യാകുലപ്പെട്ടിട്ട് ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയാതെ ഞെരുക്കവും പ്രയാസവും നിന്ദയും പരിഹാസവും ഒക്കെ അനുഭവിച്ച് നീറുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിങ്ങൾക്കൊരു വിടുതൽ തരാൻ എൻ്റെ ദൈവം മതിയായവനാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ പറയുന്നു, യഹോവ നിങ്ങളെ വിടുവിക്കും. ദൈവത്തിൻ്റെ വലങ്കരം നിങ്ങൾക്ക് ഉത്തരമരുളും. ദൈവത്തിൻ്റെ കരം നിങ്ങളെ ആശ്വസിപ്പിക്കും. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ഒരു വീട് പെയിന്റ് ചെയ്യുന്നത് പോലെ ദൈവം നിങ്ങളുടെ അളവുകളെ വർദ്ധിപ്പിക്കും, നിങ്ങളുടെ രൂപങ്ങളെ മാറ്റും, നിങ്ങളുടെ സ്ഥിതി മാറ്റും. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. അങ്ങനെയെങ്കിൽ എവിടെ നിന്നാണ് ഒരു ദൈവ പൈതൽ വിടുതൽ അനുഭവിക്കേണ്ടത്? വാക്യം നമുക്ക് നോക്കാം. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ ഒന്നാമതായി പറയുന്നു, എവിടെ നിന്നാണ് നാം വിടുതൽ അനുഭവിക്കേണ്ടത്? വാക്യം ഇങ്ങനെയാണ്: നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യയിലുള്ള വിശ്വാസികൾക്ക് ലേഖനം എഴുതുമ്പോൾ അവരുടെ വിടുതലിനെ പറ്റി പറയുകയാണ്. കൊലോസ്യ സഭയിലെ വിശ്വാസികളെ പ്രബോധിപ്പിക്കുകയാണ്. ആ പ്രബോധനം ഇന്ന് നമുക്കും ബാധകമാണ്. അവിടെ പറയുന്നുണ്ട്, നമ്മുടെ വിടുതൽ എവിടെയാണ് നടക്കേണ്ടത്, എവിടെയാണ് നമ്മൾ വിടുവിക്കപ്പെടേണ്ടത്? ഒന്നാമത് നാം വിടുവിക്കപ്പെടേണ്ടത് നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നാം വിടുതൽ പ്രാപിക്കണം. കൊലോസ്യർ ഇവിടെ 1:13 പറയുകയാണ്, ഇരുട്ടിൻ്റെ അധികാരത്തിൽ, ഇരുട്ടിനൊരധികാരമുണ്ട്. ഇരുട്ടെന്ന് ഉദ്ദേശിക്കുന്നത് സാത്താന്യ മണ്ഡലത്തെയാണ്, പൈശാചിക മണ്ഡലത്തെ. ആ മണ്ഡലത്തിൻ്റെ അധികാരത്തിൽ നിന്ന്, ഇരുട്ട് വരുത്തുന്ന പൈശാചിക മേഖലകൾക്കകത്തു നിന്ന്, വീടിനകത്ത് ഇരുട്ട് കൊണ്ടുവരിക, തലമുറയുടെ വിദ്യാഭ്യാസത്തിൽ ഇരുട്ട് കൊണ്ടുവരിക, സാമ്പത്തിക മേഖലകളിൽ ഇരുട്ട് കൊണ്ടുവരിക, നോക്കുക, കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവുള്ള ബന്ധത്തിൽ ഇരുട്ട് കൊണ്ടുവരിക, ജോലി മേഖലയിൽ ഇരുട്ട് കൊണ്ടുവരിക, ഇവ നിമിത്തമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല, പ്രതികൂലങ്ങൾ ചെറുതല്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ചിലരെ നോക്കിക്കൊണ്ട് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ദൂത് കൈമാറുകയാ. നിങ്ങൾ എവിടെയോ ഇരുട്ടിൻ്റെ ആധിപത്യത്തിൻ്റെ കീഴിൽ കാണാതെ തപ്പിത്തടഞ്ഞ് ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണ് നീയെങ്കിൽ നിങ്ങൾക്ക് വിശാലത ഉണ്ടാകണമെന്നും മുമ്പോട്ട് പോകണമെന്നും നന്മയുണ്ടാകണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷെ അതിനൊത്തവണ്ണം വളരുവാൻ കഴിയാതെ, അതിനൊത്തവണ്ണം ഒന്ന് എഴുന്നേൽക്കുവാൻ കഴിയാതെ ഇരുട്ട് നിങ്ങളെ വല്ലാതെ മൂടുന്നെങ്കിൽ ആ ഇരുട്ടിൻ്റെ ആധിപത്യത്തിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. കാരണം യഹോവയുടെ വലങ്കരം നിങ്ങൾക്ക് ഉത്തരമരുളും. തനിക്ക് പ്രിയമായവർ ഇരുട്ടിൽ കിടക്കാൻ ദൈവം അനുവദിക്കയില്ല. തനിക്ക് പ്രിയമായവർ ഇരുട്ടിൻ്റെ ആധിപത്യത്തിൻ്റെ കീഴിലാണെങ്കിൽ അവരെ അവിടുന്ന് വീണ്ടെടുക്കാനാ വെളിച്ചത്തിൽ ക്രിസ്തു ഈ ലോകത്തിൽ വന്നത്. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, ഞാൻ തന്നെ വെളിച്ചം, ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ തന്നെ വാതിലാകുന്നു. അവിടെ യേശു പറഞ്ഞ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുക. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. എന്താ കാര്യം? ഈ ഇരുട്ട് പിശാച് കൊണ്ടുവച്ചിരിക്കുക. മനസ്സിന് ഇരുട്ട് വന്ന് കുരുടായിപ്പോയി. സത്യം അറിയേണ്ടതുപോലെ അറിയാൻ കഴിയാതെ പോയി. ഒരു വിശാല മനോഭാവം നഷ്ടപ്പെട്ടു. സ്നേഹത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, കരുതുവാൻ, അവരെ ഉൾക്കൊള്ളുവാൻ കഴിയാത്ത ഒരു ഇരുട്ട് നമ്മുടെ ഹൃദയത്തിനകത്ത് വന്നു. അവ നിമിത്തം നാം ബന്ധിക്കപ്പെട്ടപ്പോൾ, ഇരുട്ടിൻ്റെ ശക്തി നമ്മളിൽ ഓരോരുത്തരിലും വ്യാപിക്കപ്പെട്ടപ്പോൾ, ആ ഇരുട്ടിലേക്ക് നീതി സൂര്യനായ ക്രിസ്തു വെളിപ്പെട്ടപ്പോൾ നമ്മുടെ അന്ധകാര ശക്തികൾ, നമ്മുടെ അന്ധതകൾ, നമ്മുടെ ബന്ധനങ്ങൾ ഇരുട്ടിൽ നിന്ന് മാറി ഇരുട്ട് നമ്മളെ വിട്ടുപോയി, വെളിച്ചം നമ്മളിലേക്ക് പ്രകാശിച്ചു. നാം ഇരിക്കുന്ന റൂം ഇരുട്ട് നിറഞ്ഞ റൂമാണെങ്കിൽ അതിനകത്തൊരു മെഴുകുതിരി കത്തിച്ചാൽ ആ ഇരുട്ട് മാറി അവിടെ വെളിച്ചം വരും. മെഴുകുതിരി കത്തിച്ച് വച്ചിട്ട് ഒരു ലൈറ്റ് ഓൺ ആക്കി ഇട്ടിട്ട് ഇരുട്ടേ പോകുക, ഇരുട്ടേ പോകുക എന്ന് പറയേണ്ട കാര്യമില്ല. ഓൾറെഡി വെട്ടം വന്നു കഴിയുമ്പോൾ, വെളിച്ചം വന്നു കഴിയുമ്പോൾ ഇരുട്ട് അവയെ വിട്ടു പോകുമെങ്കിൽ, ഇന്ന് രാവിലെ ക്രിസ്തുവാകുന്ന വെളിച്ചം നമ്മളിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനകത്തിരിക്കുന്ന ഇരുട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇത് വിട്ടുപോകും. ചിലർ പറയാറുണ്ട്, എന്താണെന്നറിയത്തില്ല ദൈവദാസനെ, എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല, ഭർത്താവിനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, മക്കളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, മറ്റുള്ളവരുടെ എനിക്കൊന്ന് സന്തോഷത്തോടെ സംസാരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഉള്ളിൽ എനിക്ക് ബോധ്യമുണ്ട് ഞാൻ ചെയ്യുന്ന തെറ്റാണ്, ഞാൻ പ്രവർത്തിക്കുന്ന തെറ്റാണ്, പക്ഷെ ഞാൻ പ്രതികരിക്കുമ്പോൾ അത് വയലൻ്റായിട്ട് മാറുന്നു.
അതൊരു വല്ലാത്ത സ്വഭാവമായി മാറുന്നു. എനിക്ക് തന്നെ എന്നെ ഇറിറ്റേഷനായി തോന്നുകയാണ്. എന്താ അതിനകത്ത് പലരും പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ജീവിക്കണമെന്ന് തോന്നുന്നില്ല, മരിക്കണമെന്ന് ആഗ്രഹമുണ്ടാകുക. കാരണം ഈ സ്വസ്ഥതയില്ലാത്ത, സന്തോഷമില്ലാത്ത, ഈ ഇരുളടഞ്ഞ ജീവിതം എനിക്കെന്തിനാ? അതെന്താണെന്നറിയാമോ? പിശാച് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഇരുട്ട് കൊണ്ടിട്ടിരിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ യേശു കർത്താവ് ഭൂമിയിൽ വന്നത് ഈ ഇരുട്ടിൽ കിടന്ന നമ്മെ വെളിച്ചത്തിൽ കൊണ്ടുപോയി തേജോമനായ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ പകരാൻ വേണ്ടിയാണ് ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. അപ്പോൾ നമ്മെ വിടുവിക്കുവാൻ, തനിക്ക് പ്രിയമായവരെ ഇരുട്ടിൽ നിന്ന് വിടുവിക്കുവാൻ അവൻ്റെ വലങ്കരം നമുക്കുത്തരമായിരിക്കുമ്പോൾ ഇന്ന് രാവിലെ ഞാൻ ചില പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ പറയാം, എത്ര വലിയ ഇരുട്ട്, എത്ര വലിയ ബന്ധനങ്ങൾ നിങ്ങൾക്ക് നേരെ ആഞ്ഞടിച്ചാലും അത് നിങ്ങളുടെ മനസ്സിനെ തളർത്താം, നിങ്ങളുടെ കുടുംബജീവിതത്തെ തളർത്താം, നിങ്ങളുടെ ജോലിയെ തളർത്തിക്കളയാം, നിങ്ങളുടെ മൈൻഡിനെ ബന്ധിക്കാം, നിങ്ങളുടേതായ മുന്നോട്ടുള്ള ഗമനത്തെ, ഉയർച്ചകളെ അത് ബ്ലോക്ക് ചെയ്യാം. പക്ഷേ യേശു എന്ന നീതി സൂര്യൻ നിങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ തനിക്ക് പ്രിയരായ ഞാനും നിങ്ങളും ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരികയാണ്. ഒന്നാമത് കൊലോസ്യ ലേഖനം 1:13 പറയുകയാണ്, നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും വിടുവിച്ച്. അപ്പോൾ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നാണ് നമുക്ക് ഒരു വിടുതലുണ്ട്. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യുക. മറ്റൊരു ഭാഗം അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: പത്രോസ് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹേരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിൻ്റെ സകല പ്രതീക്ഷകളിൽ നിന്നും, നോക്കുക, എന്നെ വിടുവിച്ച് എന്ന് ഞാൻ ഇപ്പോൾ വാസ്തവമായി അറിയുന്നു എന്ന് അവൻ പറഞ്ഞു. പത്രോസിന് സുബോധം വന്നപ്പോൾ പത്രോസ് പറയുകയാണ്, ഹേരോദാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ വിടുവിച്ച് യഹൂദ ജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ച്. അപ്പൊ ഹേരോദാവിൻ്റെ കയ്യിൽ നിന്ന്, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കും. ഞാൻ ആരംഭത്തിൽ പറഞ്ഞു, ഒരു ദൈവ പൈതൽ എവിടൊക്കെയാണ് വിടുതൽ അനുഭവിക്കേണ്ടത്? ആരാണ് വിടുവിക്കുന്നത്? യഹോവയാണ് വിടുവിക്കുന്നത്. ആരെയാ വിടുവിക്കുന്നത്? തനിക്ക് പ്രിയമായവരെ വിടുവിക്കുന്നത്. ഇവിടെ വായിക്കുകയാണ്. ആദ്യം നമ്മൾ ചിന്തിച്ചു ഇരുട്ടിൻ്റെ ആധിപത്യത്തിൽ നിന്നും ഒരു വിടുതലുണ്ട് എന്ന്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഹേരോദാവിൻ്റെ കയ്യിൽ നിന്ന്, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവം. ഇന്ന് രാവിലെ നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കളാണോ?
നിങ്ങളുടെ ജോലി സ്ഥലത്ത് ശത്രുക്കളുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ശത്രുക്കൾ നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ, പുറകിൽ, വശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ശത്രുക്കളാണോ? നിങ്ങളൊരു ദൈവവേല ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ മിഷൻ പ്രവർത്തനങ്ങളിൽ ശത്രുക്കളുണ്ടോ? ഏത് മേഖലകളിലും, അത് പഠിക്കുന്ന കുഞ്ഞുങ്ങളായാലും ജോലി ചെയ്യുന്ന സഹോദരങ്ങളായാലും, ശത്രുക്കൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും നിങ്ങളെ വിടുവിക്കുവാൻ ഹേരോദാവിൻ്റെ കയ്യിൽ നിന്നും പത്രോസിനെ വിടുവിച്ച ദൈവം. നോക്കുക, യാക്കോബിനെ വാളുകൊണ്ട് കൊന്നതിന് ശേഷം പത്രോസിനെ പെരുന്നാൾ കഴിഞ്ഞിട്ട് കൊല്ലാനിട്ടിരിക്കുക. എന്നാൽ തന്നെ കൊല്ലുന്ന ദിവസത്തിന്റെ തലേ രാത്രിയിൽ പത്രോസ് സുഖമായി ഉറങ്ങി. ആ ഉറക്കത്തിൽ നിന്ന് തന്നെ തട്ടി വിളിച്ച ദൂതൻ തന്നെ പുറത്തു കൊണ്ടുവരുമ്പോൾ അവൻ പറഞ്ഞൊരു പദമാണ്, ഹേരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദാജനത്തിൻ്റെ പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ച ദൈവം. യഹൂദാജനം പ്രതീക്ഷിച്ചു. എന്താ പ്രതീക്ഷിച്ചത്? യാക്കോബിന്റെ തല വെട്ടിയതുപോലെ പത്രോസിന്റെ തല വെട്ടും, യാക്കോബ് തീർന്നതുപോലെ പത്രോസ് തീരും, യാക്കോബിന്റെ മരണവാർത്ത ലോകമറിഞ്ഞതുപോലെ പത്രോസിന്റെ മരണവാർത്ത ലോകമറിയും. എന്നാൽ ഇവിടെ ഇതാ പത്രോസിനെ ദൈവം ഉറക്കത്തിൽ നിന്ന് തട്ടി വിളിച്ചിട്ട് ആ തടവറയിൽ നിന്നും ദൈവം അവനെ പുറത്തു കൊണ്ടുവരികയാണ്. ദൈവം അവനെ ഹേരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദജനത്തിന്റെ പ്രതീക്ഷയിൽ നിന്നും വിടുവിച്ചെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് പറയാം, നിനക്ക് നോക്കി നിൽക്കുന്ന, നിന്നെ നോക്കി നിൽക്കുന്ന, നിന്റെ മക്കളെ നോക്കി നിൽക്കുന്ന, നിന്റെ കുടുംബത്തിന്റെ വളർച്ചയെ ഉയർച്ചയെ നോക്കി നിൽക്കുന്ന ചില യഹൂദാജനത്തിന്റെ പ്രതീക്ഷകളെയും ചില ഹേരോദാവിന്റെ ശക്തിയിൽ നിന്നും നിങ്ങളെ വിടുവിക്കേണ്ടതിന് യഹോവയുടെ കൈ നിങ്ങൾക്ക് വേണ്ടി ഉത്തരമരുളാൻ പോവുകയാണ്. അതേ 108-ാം സങ്കീർത്തനത്തിൽ വായിച്ചതുപോലെ യഹോവയുടെ വലങ്കരം തൻ്റെ ജനത്തിനു വേണ്ടി ഉത്തരമരുളുന്നത് പോലെ ഹേരോദാവിന്റെ വാൾത്തലയിൽ കിടന്ന് മരിക്കാൻ വിധിക്കപ്പെട്ടതായ പത്രോസിനെ ദൈവം ശത്രുവിൻ്റെ കയ്യിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് ജീവനോടെ തൻ്റെ മിനിസ്ട്രി ആരംഭിച്ച് തുടർന്നു കൊണ്ടുപോകാൻ ഇടയായതുപോലെ ഇന്ന് രാവിലെ ഏതൊക്കെയോ വ്യക്തികളോട് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി പറയുകയാ, നിന്നെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന്, നിനക്ക് വിരോധമായി, നിന്റെ ജോലിക്ക് വിരോധമായി, നിന്റെ കുടുംബത്തിന് വിരോധമായി, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വിരോധമായി പോരാടി നിൽക്കുന്ന പൈശാചിക മണ്ഡലത്തിൻ്റെ അകത്തു നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് വിടുവിക്കുവാൻ യഹോവയ്ക്ക് ഇന്നു പകൽ പദ്ധതിയുണ്ട് എന്ന് ആത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ ദൂത് പറയാം, ഏത് ഹേരോദാവിൻ്റെ വാള് നിനക്ക് പ്രതികൂലമായാലും, യഹൂദ ജനം നിങ്ങളുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നെങ്കിലും അതിനകത്തുനിന്ന് തട്ടി വിളിക്കുന്ന ഒരു ദൈവമുണ്ട്.
യാക്കോബിനെ കൊന്നതുപോലെ പത്രോസിനെ കൊല്ലുവാൻ രേഖ എഴുതി തടങ്കലിലാക്കിയെങ്കിൽ ആ രേഖകളെ കീറിക്കളയുന്ന ദൈവത്തിൻ്റെ കരം പത്രോസിനെ പുറത്തു കൊണ്ടുവന്ന് ശത്രുവായിരിക്കുന്ന ഹേരോദാവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ചതുപോലെ നിങ്ങളെയും സ്വർഗത്തിലെ ദൈവം പ്രതിസന്ധിക്കകത്ത് നിന്ന്, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ശത്രുവിൻ്റെ പക്ഷത്ത് നിന്ന്, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലങ്ങൾക്കകത്ത് നിന്ന് നിങ്ങളെയും ഹേരോദാവിൻ്റെ കയ്യിൽ നിന്ന് പത്രോസിനെ പുറത്തു കൊണ്ടുവന്നതുപോലെ ഇന്ന് രാവിലെ നിങ്ങളെയും സ്വർഗം പുറത്തു കൊണ്ടുവരും. നിങ്ങൾക്ക് മുമ്പേ എഴുതി വച്ചിരിക്കുന്ന രേഖകളുണ്ടല്ലോ, ഇവിടം കൊണ്ട് തീർന്നു, ഇനിയൊരു രക്ഷയില്ല, ഇനിയൊരു നന്മയില്ല, ഇനിയൊരു വളർച്ചയില്ല, ഇനിയൊരു സുവിശേഷമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരെ രേഖ എഴുതിയ ഏതൊരു പൈശാചിക മണ്ഡലങ്ങൾക്കും മീതെ വിടുവിക്കുന്ന യഹോവയുടെ കരം സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി നീട്ടുകയാണ്. അതുകൊണ്ടാണ് നാം വായിച്ചതുപോലെ 108-ാം സങ്കീർത്തനത്തിൽ വായിച്ചത്, തനിക്ക് പ്രിയമായവരെ വിടുവിക്കുന്ന ദൈവം, യഹോവയുടെ വലങ്കരം ഉത്തരമരുളുന്നവൻ. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് ഉത്തരമരുളും. ദൈവത്തിന് പ്രിയരായ നിങ്ങളെ ദൈവം തക്ക സമയം വിടുവിക്കും. ഒന്നും കൊണ്ട് ഭാരപ്പെടേണ്ട. കുഞ്ഞുങ്ങളെ ഓർത്ത്, ജോലി ഓർത്ത്, കുടുംബം ഓർത്ത് നിരാശപ്പെടേണ്ട. സ്വർഗത്തിലെ ദൈവം വിടുവിക്കുവാൻ നിങ്ങളുടെ കൂടെയുണ്ട്. വിശ്വസിക്കുന്നെങ്കിൽ പ്രാർത്ഥിക്കാം. കർത്താവാം ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം. കൃപയുടെ മറവിൽ നിന്റെ കുഞ്ഞുങ്ങളെ നിർത്തണം, ആത്മാവിൽ പൊതിയണം, ദൈവമഹത്വം കൊണ്ട് കർത്താവ് ശക്തീകരിക്കണം. ഇന്ന് രാവിലെ ഞങ്ങളെ കേൾപ്പിച്ച ദൈവത്തിന്റെ ആലോചനയ്ക്കായി സ്തോത്രം. ഞങ്ങളെ വിടുവിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്, ഞങ്ങളെ സഹായിക്കുവാൻ അങ്ങയ്ക്ക് കഴിയും എന്ന് ഞങ്ങളോട് ഇടപെട്ട ദൈവത്തിന്റെ വചനത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ തനിക്ക് പ്രിയമായവരെ വിടുവിക്കുന്ന ദൈവം, വലങ്കരം നീട്ടി ഉത്തരമരുളുന്ന ദൈവം, കർത്താവെ, അന്ധകാരത്തിൽ കിടന്ന ഞങ്ങളെ, ആ അന്ധകാരത്തിന്റെ കുഴി കിടന്ന ഞങ്ങളെ, ഇരുട്ടിൽ കിടന്ന ഞങ്ങളെ, അതേപോലെ കർത്താവെ, ഈ ശത്രുവിൻ്റെ മുമ്പിൽ അവൻ്റെ ആധിപത്യത്തിൽ കിടന്ന ഞങ്ങളെ വിടുവിച്ച് അങ്ങ് ഞങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന കൃപയ്ക്കായി സ്തോത്രം. ഈ ജനത്തെ ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, പിശാചിൻ്റെ മണ്ഡലങ്ങൾ തകരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്റെ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു വിടുതൽ അയക്കുന്നുണ്ട്. ഭാരപ്പെടേണ്ട, ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ.
എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.